ഇന്ത്യൻ മർദ്ദിത ജനതയുടെ വിമോചനപാത തെളിയിച്ച മഹാത്മാവായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലം. മലബാർ സൗഹൃദവേദി അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാം ജന്മദിനാചരണവും ആദരായണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിജുമോൻ പന്തിരുകുലം.
പിന്നോക്കാവസ്ഥയിലുള്ള ആളുകളെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള ഒരു ഉപാധിയാണ് എന്ന് ഇന്ത്യക്ക്, ലോകത്തിന് തന്നെ മാതൃക സംഭാവന ചെയ്ത ഒരു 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 വലിയ മനുഷ്യൻ. ആ മനുഷ്യനാണ് ഇന്ന് നമ്മൾ ഇവിടെ ആരായാലും, ഏത് മനുഷ്യനായാലും, നായരായിക്കോട്ടെ, നമ്പൂതിരി ആയിക്കോട്ടെ, ഈഴവനായിക്കോട്ടെ, ചെറുവനായിക്കോട്ടെ, പുലയനായിക്കോട്ടെ, മണ്ണാനായിക്കോട്ടെ, പാണാനായിക്കോട്ടെ, എഴുത്തച്ഛനായിക്കോട്ടെ, ആരായാലും, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏത് വിഭാഗം ആളുകൾക്കും സംവരണം എന്ന് പറയുന്ന ഒരു പാക്കേജ് ഇന്ത്യയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയ മനുഷ്യൻ. ആ മനുഷ്യനെ ആർക്കും തള്ളിക്കളയാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ചേർന്നപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് സമ്മതിച്ചപ്പോ, നിരന്തരമായ പോരാട്ടത്തിലൂടെയാണ് സ്വാതന്ത്ര്യം നൽകാമെന്ന് സമ്മതിച്ചപ്പോ ബ്രിട്ടീഷ് ഗവർണർ പറഞ്ഞു, എന്ത്? നിങ്ങൾക്കൊരു ഭരണഘടന വേണ്ടേ എന്ന്. നിങ്ങൾക്കൊരു ഭരണഘടന വേണ്ടേ? ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയായി ഇന്ത്യൻ ഭരണഘടന മാറിയെങ്കിൽ അതിന്റെ പിന്നിൽ ഒരാളാണ്, മുന്നിൽ നടന്ന ഒരാളാണ്, അതാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ.
ചെർപ്പുളശ്ശേരി ശാരദാംബ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മലബാർ സൗഹൃദവേദി രക്ഷാധികാരി ടി പി ഹരിദാസൻ അധ്യക്ഷനായി. ഡോക്ടർ മൊയ്തീൻകുട്ടി മാട്ടര മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിന്റെ സമുദായത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും ഒരു മൗലിക അവകാശം, ഇവിടെ ജീവിച്ച് മരിക്കാനുള്ള, സ്വതന്ത്രമായി ജീവിച്ച് മരിക്കാനുള്ള ഒരു മനുഷ്യാവകാശം കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഭരണഘടനയിൽ നിർവഹിച്ചിട്ടാണ് അദ്ദേഹം ഈ ലോകത്ത് കൊണ്ടുപോയത്. ഇന്നും നമ്മൾ പിന്തുടരുന്നത് ഇപ്പോൾ ഈ ഭരണഘടനയ്ക്ക് എതിരുള്ള ആളുകളൊക്കെ ഉണ്ട്. ഈ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് നമ്മുടെ ഭരണഘടന നവംബർ ഇരുപത്തി ആറാം തീയതി അംഗീകരിക്കുന്ന സമയത്ത് ഇതല്ല ഭരണഘടന വേണ്ട എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും അന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ രാജഭരണഘടനയിൽ ഉള്ളത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമുക്ക് നിയമമാക്കി തന്നു.
ചടങ്ങിൽ അംബേദ്കർ ഫെലോഷിപ്പ് നേടിയ ഉഷ കാറൽമണ്ണ, പൊതുപ്രവർത്തകൻ ജയപ്രകാശ് കാറൽമണ്ണ എന്നിവരെ ആദരിച്ചു. സെക്രട്ടറി ഗോപൻ എഴക്കാട്, ജീവകാരുണ്യ പൊതുപ്രവർത്തകൻ ഹുസൈൻ കല്ലൂർ, സുരേഷ് വെള്ളിനേഴി, മധു നമ്പ്രത്ത്, ടി പി സായിറാം എന്നിവർ സംസാരിച്ചു. C C N Cherpulassery.